നമസ്കാരം പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ഇപ്പോൾ പരസ്യ പ്രതിഷേധങ്ങൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപ്പെടുന്ന ഒരു ജനതയെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് അവരുടെ തന്നെ നികുതി പണമെടുത്ത് കുടിച്ച് ദൂർത്തിന്റെ പരമോന്നതിയിൽ വിഹരിക്കുന്ന മുഖ്യമന്ത്രിയെ ശാപവാക്കുകളാൽ പൊതിയുകയാണ് ഇന്ന് ജനം ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ പിണറായി സർക്കാരിന്റെ അഴിമതി കഥകൾ വീണ്ടും ചർച്ചയാവുന്നുണ്ട് എ ക്യാമറ വിവാദത്തിൽ മുഖ്യനെതിരെ പ്രതികരിച്ച ഒരു പ്രവാസി വനിതയുടെ ഓഡിയോ ആണ് ഇപ്പോൾ വീണ്ടും വൈറലാവുന്നത് ഷൈനി എന്ന യുവതി മുഖ്യനെ പൊളിച്ചെടുക്കുന്ന ആ ഓഡിയോ എന്ന് കേട്ടുനോക്കാം ഞാൻ ഞാനിവിടുന്ന് യു കെ ഇന്ന് ഷൈനി മധുസൂദനൻ നിങ്ങളുടെ രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിച്ചു വന്നതാണ് നമ്മളുടെ നാട്ടില് ക്യാമറകളൊക്കെ പുതിയ ക്യാമറകളൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ അപ്പോൾ ഒരു ഏകദേശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എഴുന്നൂറ്റി ഇരുപത്തി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയാണ് നമ്മുടെ കുഞ്ഞു കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു ഇന്നലെയും ആയിട്ട് ന്യൂസ് കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു കാര്യങ്ങൾ പിടികിട്ടിട്ടുണ്ടായിരിക്കും അല്ലേ അപ്പോ ഈ ഇന്റലിജൻസ് ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരത്തു നിന്നും നമ്മളെ അവർക്ക് നമ്മൾ കാണുന്നതിന് മുൻപ് അതായത് നമ്മൾ ക്യാമറകളെ കാണുന്നതിന് മുൻപ് ക്യാമറ നമ്മളെ കാണും എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത ഓക്കേ അപ്പോ നിങ്ങൾ ഏവരും ഇപ്പൊ നാട്ടില് വിദേശത്തുനിന്ന് വന്നിട്ടുള്ള ആൾക്കാർക്ക് പിന്നെ എന്താ പറയുക നിയമങ്ങൾ തെറ്റിക്കുന്ന ആൾക്കാരൊന്നും അല്ല വിദേശത്ത് വർക്ക് ചെയ്യുന്ന പ്രവാസികൾ പക്ഷെ നാട്ടിലുള്ളവര് ഈ ശീലമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോ പെട്ടെന്നൊന്ന് പകച്ചു പോകും കാരണം ക്യാമറകൾ കണ്ട് ക്യാമറകൾ കണ്ട് പകയ്ക്കുന്നതല്ല നമ്മുടെ സർക്കാർ ക്യാമറകള് വെക്കാൻ മാത്രമേ മിടുക്ക് കാണിച്ചിട്ടുള്ളൂ ഈ ക്യാമറകൾ വെക്കുന്നതിന്റെ പുറകില് ഉള്ള ഒരു ഛേദോ വികാരം ഞാൻ മനസ്സിലാക്കിയത് സർക്കാരിന്റെ പോക്കറ്റിൽ പൈസ വീഴുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ട് കാരണം സർക്കാർ ശരിക്കും ചെയ്യേണ്ടത് ഒരു ക്യാമറ പിടിപ്പിച്ചിട്ട് നാട്ടുകാരെ പീഡിപ്പിക്കുകയല്ലേ വേണ്ടത് സർക്കാരിന് പാകില്ലാന്ന് പറഞ്ഞിട്ട് സർക്കാർ ഒരു വലിയൊരു ഉണ്ടിക ഒരു വലിയൊരു ഉണ്ടിക അതായത് ഈ അമ്പലത്തിന്റെയും പള്ളിയുടെയും ചർച്ചിന്റെയൊക്കെ മുന്നിൽ വലിയ നേർച്ചപ്പെട്ടി വെക്കില്ലേ അപ്പൊ അതുപോലെ വലിയൊരു നേർച്ചപ്പെട്ടി സർക്കാരിൻ്റെ തോന്നുമ്പോൾ കുറച്ച് വലുപ്പത്തില് വലിയൊരു നേർച്ചപ്പെട്ടി കെട്ടിയിട്ട് ആ നേർച്ചപ്പെട്ടിയില് എന്തെങ്കിലും പിന്നെ ഭിക്ഷ തരണേ എന്ന് പറഞ്ഞ് യാചിച്ചിട്ട് ഈ പറയുന്ന കേരള സർക്കാർ ഇരുന്ന് ഇരന്ന് വിടേണ്ട ഒരു അവസ്ഥയാണ് ശരിക്കും അല്ലാതെ ക്യാമറ വെച്ചിട്ട് പാവം ജനങ്ങളുടെ കയ്യിൽ പൈസ പിടുകയല്ല വേണ്ടത് ഈ ക്യാമറ വെച്ചിട്ടുള്ളത് നമ്മളൊരു അമ്പത് മീറ്റർ മീറ്ററിന്റെ മുന്നിൽ നിന്ന് നമ്മളെ കാച്ച് ചെയ്യാനായിട്ട് ക്യാമറയ്ക്ക് സാധിക്കും പക്ഷെ നമ്മൾ കാണില്ല സത്യത്തിൽ ക്യാമറ വെക്കുന്നതിന് ഒരുപാട് നിയമവശങ്ങളുണ്ട് കാരണം നമ്മളൊക്കെ ഈ വിദേശത്ത് ഒരു പത്ത് പതിനെട്ട് വർഷം വിദേശത്ത് ജോലി ചെയ്ത ഒരാളാണ് ഞാൻ ആ ഞാൻ ഇവിടെ ക്യാമറകൾ കണ്ടിട്ടുള്ളത് ഒരു ക്യാമറ വെക്കുന്നതിന് ഒരുപാട് ദൂരം മുന്നേ തന്നെ നമുക്ക് അതിന്റെ സിഗ്നൽ കിട്ടും ഇന്ന സ്ഥലം തൊട്ട് ക്യാമറയുണ്ട് ക്യാമറ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട് അത് ഒരു മനുഷ്യന്റെ ഒരു മൗലിക അവകാശമാണ് അതായത് ഒരു മനുഷ്യന്റെ മുന്നിൽ ക്യാമറ വെച്ചിട്ട് അവനെ പെടുത്താനാണ് ചതിക്കാനല്ലെങ്കിൽ സർക്കാർ ആദ്യം ചെയ്യേണ്ടത് ഏത് എത്ര സമയം അല്ലെങ്കിൽ ഏത് ദൂരം തൊട്ട് നിങ്ങളെ ക്യാമറ വാച്ച് ചെയ്യുന്നുണ്ടതിന്റെ സിഗ്നല് നമ്മള് ജനങ്ങൾക്ക് അവര് ബോധിപ്പിക്കേണ്ടതാണ് ജനങ്ങളെ ബോധിപ്പിക്കേണ്ടതാണ് ആ ക്യാമറ വെച്ചിട്ട് ജനങ്ങളെ ബോധിപ്പിച്ചിട്ട് ആ ക്യാമറയ്ക്കുള്ളിൽ പോകുന്നതിന് മുമ്പ് വലിയൊരു ബോർഡ് സ്ഥാപിക്കണം എന്ത് ഇവിടെ ഇത്ര ലിമിറ്റ് സ്പീഡിലേ പോകാൻ പാടുള്ളൂ മുപ്പത് മീറ്റർ സ്പീഡിലെ മുപ്പത് മീറ്റർ സ്പീഡിലെ പോകാൻ പാടുള്ളൂ അല്ലെങ്കിൽ കിലോമീറ്റർ സ്പീഡിലെ പോകാൻ പാടുള്ളൂ അല്ലെങ്കിൽ മുപ്പതാണെങ്കിൽ മുപ്പത് നാൽപ്പതാണെങ്കിൽ നാൽപ്പത് അമ്പതാണെങ്കിൽ അമ്പത് അത് കറക്റ്റ് സൈനോട് കൂടിയിട്ട് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് റോട്ടിൽ മുഴുവനും അപ്പോ ഇത് ഈ പണ്ടാരോ പറഞ്ഞ പോലെ ഈ വലിയ ഇത്രയും ഗംഭീരമായിട്ടുള്ള ഡിജി ഡിജിറ്റൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ട് പാവം ജനങ്ങളെ പറ്റിച്ച് പിഴിയാൻ ആ ആണെങ്കിൽ ഇങ്ങനെ സർക്കാരിന് ചെയ്താൽ മതി ഒരു സിഗ്നലും കൊടുക്കേണ്ട കാര്യമില്ല അല്ല ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സമ്പാദ്യത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ സർക്കാർ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ക്യാമറ സ്ഥാപി സ്ഥാപിക്കുന്നതിന് മുൻപ് ക്യാമറയുടെ സൈൻ എത്രയാണ് എത്ര ലിമിറ്റ് സ്പീഡിലാണ് പോകേണ്ടത് ഇത്ര ലിമിറ്റ് സ്പീഡിൽ ഇവിടെ പോകാൻ പാടുള്ളൂ എന്നുള്ളത് കുറച്ചും കൂടെ ദൂരത്തുനിന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ആരാണോ വണ്ടി ഓടിക്കുന്ന അവർക്ക് മനസിലാക്കാവുന്ന രീതിയിലുള്ള ബോർഡുകൾ സ്ഥാപിക്കേണ്ടതാണ് ആ ബോർഡുകൾ സ്ഥാപിക്കാതെ വെറുതെ പാവം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ ക്യാമറയും വെച്ചോണ്ട് ഈ പറയുന്ന ഭരണ സംവിധാനങ്ങളില് എനിക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായവും ഇല്ല കാരണം എന്താ വെച്ചാൽ ഇത് ജനങ്ങളുടെ സ്വത്തും ജീവനും പിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമറയല്ല ഇത് സർക്കാരിന്റെ സ്വത്ത് സമ്പാദിക്കാനായിട്ട് സർ സർക്കാരിന്റെ പിന്നെ ഖജനാവിലേക്ക് പൈസ കൂട്ടാനായിട്ട് സർക്കാരിന് സ്വത്ത് സമ്പാദിക്കാനായിട്ട് വെച്ചേക്കണ ക്യാമറയാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും കാരണം വേറെ യാതൊന്നും റോഡിലില്ല ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ക്യാമറയെ കുറിച്ചിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിവരം കൊടുക്കുന്നത് കണ്ടത് അയാള് നടു റോട്ടിലാണ് നിൽക്കുന്നത് എന്തൊരു പിന്നെ നോൺസെൻസ് ആണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അതായത് നിയമം പാലിക്കപ്പെടേണ്ട നിയമം പാലിക്കപ്പെടേണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ചീറിപ്പാഞ്ഞെ ബൈപ്പാസിൽ കൂടി ഏതോ ഒരു റോട്ടിൽ കൂടി ഇങ്ങനെ വണ്ടികൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിയായ ഒരു റോഡിന്റെ നടുവിൽ കയറി നിന്നിട്ടാണ് ഇയാൾ നാടകം കളിക്കുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നാടകം കളിച്ചുകൊണ്ടു ഭയങ്കര ഡ്രാമ ഭയങ്കര ഡ്രാമ ആക്ട് ചെയ്യുന്ന പോലെ അയാൾ അവിടെ നിന്നുകൊണ്ട് ഓരോരോ പ്രസംഗം നടത്തുന്നത് ആദ്യമേ നിയമം പാലിക്കപ്പെടേണ്ടത് ഇവിടുത്തെ പോലീസുകാരനാണ് പോലീസുകാരനും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും നിയമം പാലിച്ചിട്ട് വേണം മറ്റുള്ളവരെ നിയമം പഠിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടേ ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാൻ തയ്യാറാ ഇവിടുത്തെ പോലീസുകാരനോ ഇവിടുത്തെ വി ഐ പികളോ ഇവിടുത്തെ മന്ത്രിമാരോ ഇവിടുത്തെ മുഖ്യമണ്ടരിയോ ഏഹ് ഇവിടുത്തെ മുഖ്യമണ്ഡലിക്ക് എന്തെങ്കിലും ഒരു നിയമം പാലിക്കപ്പെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാന് ഞാനൊരു സാധാരണ ഒരു ഇന്ത്യൻ പൗര എന്നുള്ളത് ഇതിൽ ഞാൻ ചോദിക്കുകയാണ് നമ്മളെ ഭരിക്കുന്ന സർക്കാർ നമ്മളെ ഭരിക്കുന്ന സർക്കാർ നമ്മളാൽ നമ്മള് നമ്മുടെ ടാക്സ് മേടിച്ചിട്ട് നമ്മളെ ഭരിക്കുന്ന സർക്കാർ ഈ സർക്കാരിന് നിയമം പാലിക്കാനായിട്ട് അവർക്ക് യാതൊരു തരത്തിലുള്ള അവകാശവും ഇല്ലെങ്കിൽ പിന്നെ പൊതുജനം എങ്ങനെ നിയമം പാലിക്കാം പക്ഷെ പൊതുജനം നിയമം പാലിക്കും കാരണം പേടിപ്പിച്ച നിയമം പാലിപ്പിക്കാലോ പേടിപ്പിക്കാന്ന് പറഞ്ഞാൽ പാവം അവന്റെ പിന്നെ പോക്കറ്റില് ഈ അന്നാന്ന് കൂലിപ്പണിക്ക് പോകുന്ന മനുഷ്യരും അതായത് സാധാരണ മനുഷ്യരും മിഡിൽ ക്ലാസ് ഫാമിലിയിലൊക്കെ പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് ആയിരം രണ്ടായിരം രൂപ ഒരു ദിവസം പഴയ എന്ന് പറഞ്ഞാൽ അവൻ പേടിച്ചു പോകും മനസ്സിലാവുന്നുണ്ട് അപ്പൊ അവൻ പേടിച്ചിട്ട് കൊണ്ടടയ്ക്കുന്നതാണ് അല്ലാണ്ട് ഈ പറയുന്ന സർക്കാർ നിയമം പഠിപ്പിച്ചിട്ടല്ല കാരണം സർക്കാരിന് നിയമം ബാധകമല്ല പിണറായി വിജയന് നിയമം ബാധകമേ അല്ല കാരണം പിണറായി വിജയൻ നൂറേ നൂറിലും നൂറ്റമ്പതിൽ സ്പീഡിലും റോട്ടിക്കൂടെ പോകും ആരോടോ ചോദിക്കാൻ ആരും ചോദിക്കാനില്ല അങ്ങനെ ചോദിക്കാൻ ചെന്നാ കടക്ക് പുറത്ത് അതാണ് പിണറായി വിജയന്റെ ഒരു ഒരു രീതി അങ്ങനെ മറ്റുള്ളവരെ പടിയടച്ച് കടക്ക് പുറത്ത് എന്ന് പറയുന്ന പിണറായി വിജയനാണ് ക്യാമറ വെച്ചിട്ട് മലയാളികളോട് പറയുന്നത് നിങ്ങൾ ഇന്നു മുതൽ ഈ പറയുന്ന നിയമം അനുസരിക്കണം അപ്പൊ നിങ്ങൾക്ക് അപ്പൊ അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയ നിങ്ങൾക്ക് പിന്നെ ഈ നിയമം ബാധകമാണോ ഏയ് എനിക്ക് എനിക്ക് ഈ നിയമം ബാധകമല്ല അതാ എനിക്കറിയില്ല എനക്ക് ഈ നിയമം ബാധകമല്ല ഞാനൊരു നാല്പത് വണ്ടിയുടെ അകമ്പടിയോട് കൂടിയിട്ട് ഞാനങ്ങ് പോവും നൂറ് നൂറ്റമ്പതില് റോട്ടിക്കൂടെ എൻറെ മന്ത്രിമാരും എൻറെ വാലാട്ടികളും എൻറെ ചിങ്കിടികളും പോവും നൂറ് നൂറ്റമ്പതില് നിങ്ങളാരെ ചോദിക്കാൻ ചോദിക്കാൻ വന്നാൽ നമ്മൾ കിടക്കു പുറത്തുനിന്ന് അടിക്കും അതാണ് അത് നമുക്ക് ബാധകമല്ല അതായത് പിണറായി വിജയൻ സഖാവിന് ഈ സംഗതികളൊന്നും ബാധകമല്ല പിണറായി വിജയൻ സഖാവിന് വാലാട്ടി നടക്കുന്ന വാലാട്ടി പട്ടികൾക്കും ഈ നിയമം ബാധകമല്ല ഈ നിയമം ആർക്കും ഒക്കെ ബാധകം എന്നറിയോ നമ്മളെ പോലുള്ള പാവം പാവം ജനങ്ങൾക്ക് അതായത് അന്നാമത്തെ ആഹാരത്തിന് പിന്നെ തെണ്ടിച്ച് കഴിക്കുന്ന പാപം ജനങ്ങൾക്ക് അവൻ ഹെൽമെറ്റ് വയ്ക്കാണ്ട് പോയാല് പിന്നെ അവന് അഞ്ഞൂറ് രൂപ പഴ ആയിരം രൂപ അത് അതെത്രയാണോന്നുണ്ടെങ്കിൽ എല്ലാ ഏമാന്മാരുടെ പിന്നെ ഭാര്യമാർക്ക് സാരി മേടിക്കാൻ മാസാവസാനം ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ പറയുന്നവന്റെ പോക്കറ്റിലൊക്കെ കൈയിട്ട് മാന്തും അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ നോക്കി നടന്നാൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാം ഇല്ലേ നിങ്ങളുടെ കാര്യം കട്ടപ്പൊക ഇത് ഞാനൊരു സാധാരണ രീതിയിൽ നിങ്ങളോട് പറയുന്നത് നമ്മളെല്ലാവരും സാധാരണക്കാരാണല്ലോ അപ്പൊ നമുക്ക് സാധാരണക്കാരുടെ ഭാഷ മനസ്സിലാവൂല്ലോ അതുകൊണ്ട് നിങ്ങളോട് പറയാണ് നിങ്ങൾ റോട്ടിൽ ഇറങ്ങുമ്പോ നിങ്ങൾ ഒരു ഒരു എന്താ പറയാ ഒരു തരത്തിലും തിരക്ക് കാണിക്കാൻ നിൽക്കണ്ട ഒരു രൂപ രണ്ട് രൂപയൊന്നും അല്ല പിഴ വരുന്നത് ആയിരം രണ്ടായിരം രൂപയാണ് പിഴ ഇനി ഈ പറയുന്ന സംഗതികളിൽ പുതിയ നിയമം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ പുതിയ നിയമങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ എന്നുള്ളതിന്റെ ഒരു ബോർഡ് എവിടെയെങ്കിലും സ്ഥാപിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ല നിയമം ഇറക്കി അതായത് പണ്ടൊരു പറഞ്ഞ മാതിരി ചെണ്ടെടുത്ത് കഴുത്തിടാൻ പറഞ്ഞു ഇട്ടു കൊട്ടാൻ പറഞ്ഞില്ല കൊട്ടിയില്ല എന്ന് പറഞ്ഞതാണ് സർക്കാർ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ പോവണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിച്ച് തപ്പി പിടിച്ച് ഏതെങ്കിലും പോലീസ് പോലീസേമാന്മാരോടോ ഏതെങ്കിലും മറ്റുള്ള പൊതുപ്രവർത്തകരോടോ ആരോടെങ്കിലൊക്കെ ചോദിച്ച് വല്ല വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി തപ്പി തപ്പിത്തെ നിങ്ങൾ വേണമെങ്കിൽ അതിന് നിയമങ്ങളുടെ വശങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചോ സ്വയം നിങ്ങൾ പഠിച്ചു വെച്ചോ ഇല്ലെങ്കിലും നഷ്ടം നിങ്ങൾക്ക് തന്നെ അതാണ് അവസ്ഥ അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന നിയമങ്ങളെയൊക്കെ ആശ്രയിക്കാനായിട്ട് ഇനിയിപ്പോ സാധാരണ ഇപ്പോ ടാക്സുകളെല്ലാം കൂട്ടി വീട് പണിയാനും വീട് പണിയുന്നതിന് മുൻപും അസ്ഥി വാരം കോരണമെങ്കിലും ഈ പറയുന്ന നമ്മളൊരു പുതിയ വീട് ഒരു ഒരു കുടില് കെട്ടാനാണെന്നുണ്ടെങ്കിലും ഒരു ഓല കൊണ്ടൊരു കുടില് കെട്ടാനാണെന്നുണ്ടെങ്കിലും അതിനും ഇപ്പോ ഇപ്പോ ഉള്ള ഉണ്ടായിരുന്ന ടാക്സിന്റെ പതിന്മടങ്ങ് എത്ര ഇരട്ടിയോ പത്ത് ഇരട്ടിയോ പതിനഞ്ച് ഇരട്ടിയോ മറ്റോ ആണ് ടാക്സ് കൂട്ടി വെച്ചിരിക്കുന്നത് അപ്പൊ അതും കൂട്ടി വെച്ചിട്ടുണ്ട് അങ്ങനെ ഇനി ടാക്സുകൾ കൂട്ടാനായിട്ട് ഞാൻ നോക്കിയിട്ട് വേറെ ഈ ഭൂമി മലയാളത്തില് ഒരു കാര്യം മാത്രമേ അത് പിണറായി വിജയൻ സഖാവ് മറന്നതാണോ അതോ ഇനി പിന്നാലെ വരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല നിങ്ങൾ എല്ലാവരും കരുതിയിരിക്കുക അതായത് മലയാളിയുടെ അണ്ടർവേഡിനുള്ളിൽ ഐ എം വെരി സോറി ഇത് പറയുന്നതിന് മലയാളിയുടെ അണ്ടർവേഡിനുള്ളിൽ മാത്രമേ ഇനി പിണറായി വിജയൻ ക്യാമറ വയ്ക്കാൻ ബാക്കിയുള്ളൂ കാരണം അയാൾക്ക് ദിവസം അയാൾ കഴിക്കുന്നുണ്ടോ എന്നുള്ളത് പിണറായി വിജയൻ അറിയേണ്ട കാര്യമില്ല കാരണം സാധനങ്ങൾക്കെല്ലാം തീ പിടിച്ച വിലയാണ് സാധനങ്ങൾക്കെല്ലാം തീ പിടിച്ച വിലയാണ് ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ നിന്ന് പോരുമ്പോ അരിക്ക് നാല്പത്തെട്ട് രൂപയായിരുന്നു ഇപ്പൊ അത് അമ്പത് രൂപ പച്ചക്കറിക്കും പിന്നെ മറ്റുള്ള പല വ്യഞ്ജനങ്ങൾക്കും എല്ലാം തീ പിടിച്ച വിലയാണ് ഈ തീ പിടിച്ച വില കൊടുത്തു കഴിഞ്ഞാല് എന്തെങ്കിലും വിഷമില്ലാത്തത് കഴിക്കാൻ കിട്ടുവോ ഇല്ല അതായത് ഈ ഇത്രയും വലിയ കൊടിയ വിഷം വാങ്ങി കഴിക്കാനായിട്ട് കൊടുക്കുന്നത് അന്യായമായ പൈസയാണ് അതിനെ നിയന്ത്രിക്കാൻ ആരുമില്ല നമ്മുടെ നാട്ടിലെ കച്ചവട സംവിധാനങ്ങളെ നമ്മുടെ നാട്ടിലെ മാർക്കറ്റിനെ നമ്മുടെ നാട്ടിലെ പിന്നെ ഭക്ഷ്യസാധനങ്ങൾ വിൽക്കുന്നവരെ അല്ലെങ്കിൽ ബാക്കി എന്തിനെയെങ്കിലും ഒരു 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 നിയന്ത്രിക്കാനായിട്ടൊരു മനുഷ്യൻ നമ്മുടെ നാട്ടിലുണ്ടോ ഏതെങ്കിലും മാർക്കറ്റിൽ ഞാൻ എന്റെ ഷോപ്പിൽ എനിക്ക് തോന്നിയ പോലെ ഞാൻ വിൽക്കും അപ്പുറത്തെ ഷോപ്പിൽ അവൻ അവന് തോന്നിയ പോലെ അവനും വിൽക്കും ഇപ്പുറത്തെ ഷോപ്പിൽ ഇവന് തോന്നിയ പോലെ ഇവനും വിൽക്കും അതായത് ഒരു മാർക്കറ്റ് വില ഒരു സാധനത്തിന് ഒരു സ്ഥലത്ത് ഇത്രയ്ക്ക് വിൽക്കാൻ പാടുള്ളൂ എന്നോ അത് എന്താണോ ചെയ്യുന്നതെന്നോ ആ സാധനത്തിന് ഗുണമുണ്ടോ ക്വാളിറ്റി ഉണ്ടോ അത് വിഷലിപ്തമാണോ എന്നൊന്നും നോക്കാനായിട്ട് ആർക്കും സമയമില്ല ഇവിടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർന്നോട്ട് കുറെ എണ്ണത്തിന് തീറ്റിപ്പോറ്റുന്നുണ്ട് അവർക്ക് എന്താണ് പണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നമുക്കറിയാൻ പാടില്ല അത് അവര് അത് ഇനി അവര് വിഷലിപ്തമാണെന്നോ അല്ല അല്ലാന്നോ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവരുടെ പോക്കറ്റ് അറിയോ െന്നറിയില്ല അപ്പൊ അവരെന്ത് വേണം ഈ പറയുന്ന വിഷം വരുന്ന സാധനങ്ങളെ അവര് നല്ല നല്ല സാധനങ്ങളൊക്കെ അവര് പിന്നെ ഹൈജീനിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒറിജിനൽ ആയിട്ടുള്ള പിന്നെ ജൈവ പച്ച കൃഷികളൊക്കെ അവർ പേടിച്ചു കഴിക്കും കാരണം കൊമ്പത്തിരിക്കുന്ന തമ്പുരാമാർക്ക് പിന്നെ മറ്റുള്ളവരെ പേടിക്കേണ്ട കാര്യമില്ല പക്ഷെ ഇവിടുത്തെ സാധാരണക്കാരൻ അപ്പോഴും ഇവിടുത്തെ സാധാരണക്കാരനാണ് കഷ്ടപ്പെട്ട് പോകുന്നത് ഈ സാധാരണക്കാരന് വിഷം വാങ്ങി തിന്നണമെങ്കിലും അവന് നല്ല അന്യായമായ പൈസ കൊടുക്കണം ഈ പറയുന്ന കടകളിലോ ഈ മാർക്കറ്റിലോ ആരും നിയന്ത്രിക്കാനായിട്ട് ആരുമില്ല അപ്പോ ഇതുപോലെ ഇത്രയും പൈസ കൊടുത്ത് അവൻ കിട്ടുന്ന പൈസക്ക് വിഷം വാങ്ങി കഴിഞ്ഞിട്ട് ആ വിഷം അത് പോകുന്ന വഴി അതായത് പിണറായി ഇപ്പോഴത്തെ പിണറായി വിജയന് ഇനി ഒരു കാര്യം കൂടി ബാക്കിയുള്ളൂ ഈ പറയുന്ന നാട്ടിൽ കിട്ടുന്ന വിഷം വാങ്ങി തിന്നിട്ട് ആ ഭക്ഷണം കഴിച്ച് പുറത്തോട്ട് പോകുന്ന ഈ പറയുന്ന